നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയിലുടനീളമുള്ള സുരക്ഷാ ഏജൻസികൾ വിദേശ പൗരന്മാർക്ക്, പ്രത്യേകിച്ച് ദീർഘകാല വിസയിൽ ഇന്ത്യയിൽ താമസിക്കുന്നവർക്ക് മേൽ പരിശോധന വർദ്ധിപ്പിച്ചിട്ടുണ്ട്. moradabad ഇൽ ഇരുപത്തിരണ്ട് pakistan സ്ത്രീകളും രണ്ട് pakistan പുരുഷന്മാരും വർഷങ്ങളായി ജില്ലയിൽ താമസിക്കുന്നുണ്ടെന്ന് ഈ അവലോകനം വെളിപ്പെടുത്തി. മിക്ക സ്ത്രീകളും ഇന്ത്യൻ പുരുഷന്മാരെ വിവാഹം കഴിച്ച ശേഷമാണ് ഇന്ത്യയിലേക്ക് വന്നത്. പോലീസ് അന്വേഷണത്തിൽ ഈ ഇരുപത്തിരണ്ട് സ്ത്രീകൾക്കും ആകെ തൊണ്ണൂറ്റഞ്ച് കുട്ടികളുണ്ടെന്നും അവരിൽ പലരും ഇപ്പോൾ വിവാഹിതരാണെന്നും കണ്ടെത്തി. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏകദേശം മുപ്പത്തഞ്ച് ശതമാനം സ്ത്രീകൾ ഇപ്പോൾ മുത്തശ്ശിമാരാണ്. അവരുടെ കുട്ടികളും പേരക്കുട്ടികളും ഉൾപ്പെടെ ഈ കുടുംബങ്ങളിൽ ഇപ്പോൾ അഞ്ഞൂറിലധികം പേരുണ്ട്. സ്ത്രീകൾ വിദേശ പൗരന്മാരായി തുടരുന്നുണ്ടെങ്കിലും അവരുടെ കുട്ടികൾ ജന്മനാ ഇന്ത്യൻ പൗരന്മാരാണ്. സ്ത്രീകൾ pakistan പൗരത്വം നിലനിർത്തുന്നുണ്ടെങ്കിലും ഇന്ത്യൻ സർക്കാർ നൽകുന്ന റേഷൻ കാർഡുകളും ആധാർ കാർഡുകളും അവരുടെ കൈവശമുണ്ട്. ഇത് അവർക്ക് ഇന്ത്യൻ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കാൻ അനുവദിക്കുന്നു. moradabad പോലീസ് ഇപ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയും ഈ സ്ത്രീകളുടെ കുടുംബങ്ങളുടെ പശ്ചാത്തലം കണ്ടെത്തുകയും ചെയ്യുന്നു. തദ്ദേശീയരായ പുരുഷന്മാരെ വിവാഹം കഴിച്ചാണ് ഇന്ത്യയിലെത്തിയ സ്ത്രീകളിൽ ഭൂരിഭാഗവും. റേഷനും ആധാർ കാർഡുകളും കൈവശം വെച്ചിട്ടുണ്ടെങ്കിലും pakistan പൗരന്മാരായി ഇവർ തുടരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് സുരക്ഷാ പരിശോധന ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ പുരുഷന്മാരെ വിവാഹം കഴിച്ച ശേഷമാണ് സ്ത്രീകൾ ഇന്ത്യയിലേക്ക് കടന്നത്. പതിറ്റാണ്ടുകളായി moradabad ഇൽ താമസിക്കുന്നു. അവരുടെ കുട്ടികളിൽ ഭൂരിഭാഗവും ഇപ്പോൾ വളർന്ന് വിവാഹിതരാണ്. യു പിയിൽ ഇരുപത്തിരണ്ട് pakistan സ്ത്രീകൾക്ക് തൊണ്ണൂറ്റഞ്ച് കുട്ടികളുണ്ടെന്ന റിപ്പോർട്ടിനെതിരെ ചരിത്രകാരനും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ പ്രൊഫസറുമായ ഹിന്ദോൾ സെൻഗുപ്ത ഇന്ത്യയുടെ ദേശീയ സുരക്ഷയും കുടിയേറ്റവും സംബന്ധിച്ച സമീപനത്തെ നിശിതമായി വിമർശിച്ചു. ഇന്ത്യയേക്കാൾ കൂടുതൽ തവണ സ്വയം തോൽപ്പിച്ച ഒരു രാജ്യവും ഭൂമിയിലില്ല. ഈ സ്വയം ഉപദ്രവമാണ് നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റ സ്വഭാവം എന്നും പറഞ്ഞു. ശത്രു രാജ്യങ്ങളോടുള്ള ഇന്ത്യയുടെ സമീപനത്തെക്കുറിച്ചുള്ള വിവാദം കുടിയേറ്റ നയത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. pakistan ന്റെ അറിയപ്പെടുന്ന സഖ്യകക്ഷിയായ തുർക്കിയുമായുള്ള ഇന്ത്യയുടെ തുടർച്ചയായ ഇടപെടലും വിദഗ്ധർ അമർഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ ഗൗരവമുള്ള ഒരു രാജ്യമല്ല. നമ്മൾ പാമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, എന്നിട്ട് അവ എന്തിനാണ് നമ്മെ കടിക്കുന്നതെന്ന് ചിന്തിക്കുന്നു. നമ്മൾ നമ്മുടെ ശത്രുക്കൾക്ക് പ്രതിഫലം നൽകുകയും സുഹൃത്തുക്കളോട് മോശമായി പെരുമാറുകയും ചെയ്യുന്നു. തുർക്കി പോലുള്ള രാജ്യങ്ങൾ അവരുടെ ശത്രുത ഉപേക്ഷിക്കുമെന്ന് നമ്മൾ സ്വയം വിശ്വസിക്കുന്നു. അവർ നമ്മളിൽ നിന്ന് പ്രയോജനം നേടുകയും പിന്നീട് പരസ്യമായി കുത്തുകയും ചെയ്യുന്നു എന്ന് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനിലെ സീനിയർ ഫെലോ ആയ സുശാന്ത് സരീൻ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. ഭീകരാക്രമണം കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഭീകരർ കാണാമറയത്ത് തന്നെയാണ്. ഭീകരർക്ക് എത്രത്തോളം ലോക്കൽ സപ്പോർട്ട് കിട്ടുന്നത് കൊണ്ടാണിതെന്നും കേന്ദ്ര സർക്കാർ ജീവനക്കാർ പോലും ആഗോള ഭീകര സംഘടനകളെ വെള്ളപൂശി സോഷ്യൽ മീഡിയയിലും തെരുവുകളിലുമൊക്കെ ഇറങ്ങുമ്പോൾ അതൊക്കെ നിസ്സാരവൽക്കരിച്ചു കണ്ടില്ല എന്ന് നടിച്ചതിന്റെ ഫലമാണിതൊക്കെയെന്നും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമുയരുന്നുണ്ട്.
Blogger Jithin K Jacob Indian സുരക്ഷയെപ്പറ്റി കുറിച്ചതിങ്ങനെ: pakistan ഇന്ത്യ ആക്രമിക്കാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവർക്ക് ഇന്ത്യക്ക് അകത്തുനിന്ന് കിട്ടുന്ന പിന്തുണ. രണ്ട്, നമ്മുടെ സുരക്ഷാ വീഴ്ചകൾ. ഇത് രണ്ടും ഇന്ത്യക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നത് തന്നെയാണ്. വിശ്വാസം എന്ന വാക്കിന് വലിയ വിലയുണ്ട്. ഇന്ത്യയുടെ ബജറ്റിലെ മുഴുവൻ പണവും എടുത്ത് വികസനം നടത്തിയാലും എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഇട്ടുകൊടുത്താലും മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് കരുതരുത്. നമ്മൾ എന്നും യുദ്ധത്തിൽ തന്നെയാണ്. രാജ്യത്തിനകത്തും പുറത്തും ശത്രുക്കളാണ്. നമ്മൾ ആയുധം താഴെ വെച്ചാൽ ഇന്ത്യ തീർന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയാനും കേൾക്കാനും രസമാണ്. പക്ഷെ അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ രാജ്യമുണ്ടാകില്ല. ഇന്നിപ്പോൾ pakistan ന്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് ഭീഷണിയെങ്കിൽ നാളെ മതഭീകരവാദികളുടെ ഭരണത്തിലുള്ള ബംഗ്ലാദേശിൽ നിന്നുകൂടി ഭീകരാക്രമണ ഭീഷണി ഇന്ത്യക്ക് നേരിടേണ്ടി വരും എന്നതിൽ ഒരു തർക്കവുമില്ല. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയിലുള്ള വൻ വീഴ്ചകൾ ആദ്യം പരിഹരിക്കുകയാണ് വേണ്ടത്. News desk Janmabhumi.